എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Poonthanam ത്തിന്റെ ശ്രീകൃഷ്ണ കർണാമൃത ശ്ലോകങ്ങൾ നോക്കാം. ഇന്ന് നൂറ്റി പതിനൊന്നാമത്തെ ശ്ലോകമാണ്. അതിലെ കുചേലനെ അനുഗ്രഹിച്ച കഥയാണ് സൂചിപ്പിക്കുന്നത്. നിർമായം താൻ കുചേലൻ ദ്വിജവരനവിടം വിട്ടു വേറിട്ടു വേട്ടാനുണ്മാനില്ലാഞ്ഞലഞ്ഞാൻ പുനരൊരു ദിവസം ദ്വാരകാം കണ്ടു ചെന്നാൻ. സമ്മോദം പൂണ്ടിരുന്നാൻ അവിലരി തിരുമുൽക്കാഴ്ച വെച്ചാൻ പ്രഭാതേ ബ്രഹ്മാനന്ദേന പോന്നാൻ ധനധന വിഭവം കൊണ്ടു വെക്കം ജയിച്ചാൻ. നിർമായം താൻ എന്ന് പറഞ്ഞാൽ നിർവ്യാജ ഭക്തനും മായയില്ലാത്ത ഭക് മായയില്ലാതെയുള്ള ഭക്തിയുള്ള കുചേലൻ. നിർമായം താൻ കുചേലൻ ദ്വിജവരൻ, ദ്വിജവരനായ കുചേലൻ എന്ന് വെച്ചാൽ ദ്വിജ ബ്രാഹ്മണ ശ്രേഷ്ഠനായ കുചേലൻ, മായാതീതനായ ഭഗവാനെ, അങ്ങനെയും ഉണ്ട് ഒരു അർത്ഥം. നിർമായം എന്ന് പറഞ്ഞാൽ മാ മായാതീതനായ ഭഗവാനെ നിർവ്യാജ ഭക്തനും ആത്മാർത്ഥ സുഹൃത്തും ആണ് ഭഗവാന്റെ. അങ്ങനെയുള്ള കുചേലൻ അവിടം വിട്ട് എവിടെ? ഗുരുകുലവാസം. ഗുരുകുലവാസ സമയത്താണ് ഇവർ സുഹൃത്തുക്കളായത് സന്ദീപനിയുടെ ആശ്രമത്തിൽ. അവിടുന്ന് ഇങ്ങോട്ട് പോന്നിട്ട് വേറിട്ട് വേറിട്ട് വേട്ടാൻ എന്ന് വേറിട്ട് Sreekrishna നും കുചേലനും അവിടെ നിന്ന് വേർപിരിഞ്ഞു എന്നർത്ഥം. അത് കഴിഞ്ഞ് വേട്ടാൻ എന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥാശ്രമം, അവിടെ നിന്ന് പോന്നിട്ട് ഗൃഹസ്ഥാശ്രമം ശ്രീ സ്വീകരിച്ചു. അത് കഴിഞ്ഞ് വിവാഹപ്രായമായപ്പോൾ വിവാഹം ചെയ്തു. എന്നിട്ടോ ഉണ്മാനില്ലാഞ്ഞലഞ്ഞാൻ, ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ദാരിദ്ര്യ ദുഃഖം സഹിച്ചു വിഷമിച്ച് അങ്ങനെ കഴിഞ്ഞി കഴിഞ്ഞുകൂടുകയായിരുന്നു. വിവാഹവും കഴിച്ചു, ദാരിദ്ര്യം ദുഃഖം കൊണ്ടാണെങ്കിൽ ഒരു നിവൃത്തിയില്ല, അങ്ങനെ ഉള്ള അവസ്ഥയായിരുന്നു എന്നർത്ഥം. പിന്നെ പുനരൊരു ദിവസം ദ്വാരകാം കണ്ടു ചെന്നാൻ, എന്നാ വിശപ്പോണ്ട് ഒരു നിവൃത്തിയില്ലാതെ ആയപ്പോ ആ ആ പത്നി, കുചേലൻ്റെ പത്നി പ്രേരിപ്പിച്ചു ഭഗവാനെ കാണാൻ, ഭഗവാനെ ഒന്ന് പോയി കാണൂ എന്ന് പല പ്രാവശ്യം അപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ എന്നാ പോവാ എന്ന് വിചാരിച്ച് പോയി ഗുരു കുചേലൻ എന്നാണ്.
സ ദ്വാരകാം കണ്ടു ചെന്നാൻ എന്ന്. ഒരു ദിവസം ഒരിക്കൽ ദ്വാരകയിൽ ചെന്ന് ഭഗവാനെ സന്ദർശിച്ചു എന്നർത്ഥം. കഥയെല്ലാം വിശദമായിട്ട് എല്ലാവർക്കും അറിയാവുന്നതായതുകൊണ്ട് വിശദീകരിക്കുന്നില്ല, എല്ലാവരും കേട്ടിട്ടുള്ളതാണല്ലോ. ഞാൻ ഇതിലെ അർത്ഥം ചുരുക്കം പറയണമെന്ന് മാത്രം. പിന്നെ സമ്മോദം പൂണ്ടിരുന്നാൻ, ഭഗവാന്റെ ആ സൽക്കാരവും സരസഭാഷണങ്ങളും അതുപോലെ രുക്മിണിയുടെ ശുശ്രൂഷകളും എല്ലാം ആസ്വദിച്ചങ്ങനെ സന്തോഷമായിട്ട് അവിടെ ഇരുന്നു എന്നാണ്. അവിലരി തിരുമുൽക്കാഴ്ച വെച്ചാൻ. ഇവിടെ Poonthanam പറയണത് തിരുമുൽക്കാഴ്ച വെച്ചു എന്നാണ്. പക്ഷേ ഭാഗവതത്തിൽ പറയണത് ഭഗവാൻ തട്ടിപ്പറിച്ചു എന്നാണ്, അല്ലേ? തിരുമുൽക്കാഴ്ചയ്ക്കായി പത്നി എവിടുന്നൊക്കെയോ എരന്ന് കിട്ടിയ നെല്ല് ഇടിച്ച് അവിലാക്കി ഒരു കീറത്തുണിയിൽ പൊതിഞ്ഞ് കുചേലൻ്റെ കയ്യിൽ കൊടുത്ത ആ അവില് ഇത് ഇത് എന്തെങ്കിലും കൊടുക്കണം എന്നുണ്ട്, ഇതിപ്പോൾ എങ്ങനെയാ കൊടുക്കുക, അതുമുണ്ട്, രണ്ടുമുണ്ട് മനസ്സിൽ. ഇങ്ങനെ ഇത്രയും ഈ ഒരു ഭഗവാന് സമർപ്പിക്കാൻ എങ്ങനെയാ ഇപ്പം ഇത് കൊടുക്കുക, കൊടുക്കാണ്ടേം വയ്യ, കൊടുക്കാനും വയ്യ. അങ്ങനെ നാണിച്ച് മടിച്ച് കൊടുക്കാൻ മടിച്ച് ഇരുന്നിരുന്ന ആ കുചേലൻ്റെ അടുത്തുനിന്ന് സർവജ്ഞന എല്ലാം അറിയണ ഭഗവാൻ പിടിച്ചെടുത്തു, ബലാൽ പിടിച്ചെടുത്തു എന്നാണ് ഭാഗവതം പറയണത്. പിന്നെ അതൊക്കെ അമൃതത്ത് കഴിച്ച് എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ പ്രഭാതേ സക്കാരം എല്ലാം അനുഭവിച്ച് രാത്രിയിൽ ഭഗവാൻ പട്ടുമെത്തയിൽ കിടത്തി ഉറക്കി, ഉറങ്ങാൻ പട്ടുമെത്തയാണ് കൊടുത്തത്. അങ്ങനെ അതിൽ കിടന്ന് വിശ്രമിച്ച് രാവിലെ ബ്രഹ്മാനന്ദേന പോന്നാൻ, എല്ലാ ക്ലേശങ്ങളും മറന്നു. ഇനി ഒരു ദുഃഖവും ഇനി ഈ ആ മനസ്സിലില്ല കുചേലന്. ഒരു ഒരു ഇല്ലായ്മയില്ല, വല്ലായ്മയില്ല, വലിയ സമ്പ സമ്പന്നനായി. എങ്ങനെ മനസ്സ് സമ്പന്നാവുന്നത് എപ്പോഴാ? നമുക്ക് കാണണം എന്ന് തോന്നുന്നവരെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ സന്തോഷം നിറയും. അതുപോലെ കാണാൻ മോഹിച്ച് കുചേലൻ ഭഗവാനെ കാണാൻ മോഹിച്ച് നടന്ന് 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 ദ്വാരകയിലെത്തി ഭഗവാനെ കണ്ട് ഭഗവാന്റെ സൽക്കാരമൊക്കെ സ്വീകരിച്ച് പിറ്റേ ദിവസം രാവിലെ ഇങ്ങോട്ട് പോരുമ്പോൾ ആ കുചേലൻ്റെ മനസ്സ് എന്തായിരിക്കുമെന്ന് നമുക്കിങ്ങനെ ആലോചിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ, അല്ലേ? എന്തൊരു സന്തോഷമായിരിക്കും ആ ആ ഒരു മനസ്സിൽ. അതാണ് മനസ്സിൻ്റെ സമ്പന്നത. കാണേണ്ടത് കണ്ടു, കിട്ടേണ്ടത് കിട്ടി എന്നുള്ള ആ ഒരു സമ്പന്നത മനസ്സിന്. അത് പക്ഷേ ഭഗവാൻ അവിടെ ഈ കുചേലനെ യാതൊന്നും വേണം എന്ന് അവിടെ പോയിട്ട് പറഞ്ഞില്ല. എനിക്ക് ഇന്നത് വേണം, ഞാനതിന് എനിക്ക് ഭയങ്കര ദാരിദ്ര്യമാണ്, കഴിഞ്ഞുകൂടാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് വന്നതാ ഞാനെന്നൊന്നും കുചേലൻ പറഞ്ഞില്ല. പക്ഷെ അവിടെ ഇരിക്കണ ആ കുചേല പത്നിയുടെ മനസ്സ് ഭഗവാൻ അറിയാമായിരുന്നു. അതുകൊണ്ട് ഭഗവാൻ വേണ്ടതെല്ലാം അങ്ങോട്ട് കൊടുത്തു എന്നാണ്. അപ്പോൾ ധനധന വിഭവം കൊണ്ട് വെക്കം ജയിച്ചാൻ എന്നാണ് കുചേലൻ പറഞ്ഞത്. ആ കല്ലും കല്ലും നെല്ലും നിറഞ്ഞ ആ അവില് തിന്ന മാത്രയിൽ ധനധനെ വിഭവം കൊണ്ട് വെക്കം ജയിച്ചാൻ. ധനധൻ എന്ന് പറഞ്ഞാൽ കുബേരൻ, സമ്പൽ സമൃദ്ധി കൊണ്ട് കുമേ കുബേരനെ പോലും അതിക്രമിച്ചു ഭഗവാൻ അനുഗ്രഹിച്ചിട്ട് എന്നാണ് Poonthanam പറയണത്. അടുത്ത ശ്ലോകം നോക്കാം. അക്കാലത്തുടനത്യപൂർവമുളവായ അർക്കോപരാഗം തഥാ ചൊൽക്കൊള്ളുന്ന സമന്ത പഞ്ചക മഹാതീർത്ഥത്തിനെത്തും വിഭോ. അഗ്രേ ബന്ധുജനങ്ങളൊക്കെ അവിടെ കൂടി സുഖിച്ചി സുഖിച്ചൊട്ടു നാളച്ഛൻ്റെ യജനം കഴിച്ചു പുരിയിൽ പോരും ഹരേ പാഹിമാം. അക്കാലം അക്കാലത്തുടൻ അത്യപൂർവമുളവായ അർക്കോപരാഗം, അത്യപൂർവമായിട്ടുള്ള അപൂർവമായിട്ടുള്ളത് ഒരു എന്താ ഉണ്ടായത്? ബലരാമൻ മടങ്ങി വന്ന ശേഷം ദ്വാരകയിൽ വസിക്കുന്ന കാലമാണ് എന്നാണ് പറയണത്. അത്യപൂർവമുളവായി എന്ത് ഒരു എന്ന് വെച്ചാൽ അത്യപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം സംഭവിച്ചു. അതെന്ന് വെച്ചാൽ പൂർണ്ണഗ്രഹണം ആയിരുന്നു. അർക്കോ സൂര്യഗ്രഹണം, പൂർണ്ണ സൂര്യഗ്രഹണം. അർക്കോപരാഗം എന്ന് പറഞ്ഞാൽ അർക്കചന്ദ്രന്മാര് ഉപരഞ്ജിക്കുന്ന അല്ലെങ്കിൽ യോജിക്കുന്ന ബന്ധിക്കുന്ന സമയം, അതാണ് അർക്കോപരാഗം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യനും ചന്ദ്രന്മാരും സൂര്യൻ സൂര്യൻ സൂര്യചന്ദ്രന്മാർ യോജിക്കുന്ന ആ സമയം, അതാണ് അർക്കോപരാഗം. തഥാ അപ്പോൾ ആ ആ സൂര്യ സൂര്യഗ്രഹണം അപൂർവമായിട്ടുണ്ടാവുന്ന ആ സൂര്യഗ്രഹണം ഉണ്ടായ ആ സമയത്ത് ചൊൽക്കൊള്ളുന്ന സമന്തപഞ്ചക മഹാതീർത്ഥം, പേരുകേട്ട സമന്തപഞ്ചക തീർത്ഥത്തിൽ, അതെങ്ങനെയാ പേര് കേട്ടത്, കീർത്തി കേട്ടത്? ശ്രീ പരശുരാമൻ ആ അത് ഞാൻ മുത്തശ്ശി കഥയിൽ പറഞ്ഞിട്ടിട്ടുണ്ട് ആ കഥ, പരശുരാമൻ്റെ കഥ. അത് കേൾക്കാത്തവർ അതൊന്ന് എടുത്ത് കേൾക്കണേ. പരശുരാമൻ അച്ഛനെ വധി അച്ഛനെ വധിച്ചതാരാ? കർത്തവീരാർജുനൻ്റെ മകൻ കർത്ത. അതിൻ്റെ ക്ഷോഭത്തിൽ ക്ഷത്രിയ അധമന്മാരായ ക്ഷത്രിയന്മാരെ മുഴുവനും ആ മഴുകൊണ്ട് വെട്ടി വധിച്ച് അവരുടെ രക്തം കൊണ്ട് പിതൃതർപ്പണം ചെയ്തു. അങ്ങനെ ഉണ്ടായതാണ് ഈ തീർത്ഥം, സമന്തപഞ്ചക തീർത്ഥം. അങ്ങനെ അവിടെ എത്തും, അവിടെ സമീപിച്ച വിഭോ എന്നാണ്. സർവ സർവവ്യാപിൻ എന്നാണ് വിഭോ എന്ന് പറയുമ്പോൾ. എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ആ ഭഗവാൻ അവിടെയും ഉണ്ട വന്നു എന്നാണ് അർത്ഥം. പിന്നെ അഗ്രേ, അത് ഭഗവാൻ എത്തുന്നതിന് മുമ്പേ ഭഗവാൻ എത്തണുണ്ട് എന്നറിഞ്ഞിട്ട് മുമ്പേ തന്നെ ബന്ധുജനങ്ങളൊക്കെ അവിടെ കൂടി. സകല ബന്ധുജനങ്ങളും എവിടെ എവിടെയൊക്കെ Krishna ന്റെ ബന്ധുക്കളുണ്ടോ അവിടുന്നെല്ലാം വന്നു, എല്ലാവരും വന്നു എന്നർത്ഥം. എന്നുവെച്ചാൽ യശോദ, നന്ദഗോപര്, ദ്വാരകയിലുള്ളവർ, അതുപോലെ ഹസ്തിനപുരത്തിലുള്ളവർ, ഇന്ദ്രപ്ര മറ്റേ ഹസ്തിനപുരത്തിലുള്ളവർ എന്ന് വെച്ചാൽ ഭീഷ്മർ, ദ്രോണർ, അതുപോലെ പഞ്ചപാണ്ഡവന്മാർ, കുന്തി, ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. സകല സകലമാന ബന്ധുക്കളും വന്നു ചേർന്നു എന്നാണ്. എന്നിട്ടോ ഒട്ടുനാൾ സുഖിച്ചിട്ട് കുറേ നാൾ, മൂന്ന് മാസമാണത്രേ അവരവിടെ സുഖമായിട്ട് ഓരോന്ന് യാഗങ്ങളും ഒക്കെ കഴിച്ച് Krishna ന്റെ കൂടെ ഈ ബന്ധുജനങ്ങളെല്ലാവരും അവിടെ മൂന്ന് മാസം കഴിച്ചു കൂട്ടി എന്നാണ്. ദുരിതശാന്തിക്ക് വേണ്ടി ഈ അനുഷ്ഠിക്കേണ്ട അച്ഛൻ അച്ഛൻ്റെ യജനം കഴിച്ചു എന്നാണ്. അപ്പോൾ ദുരിതശാന്തിക്ക് വേണ്ടി അനുഷ്ഠിക്കേണ്ട ഈ ശുഭകർമ്മങ്ങളെ പറ്റിയൊക്കെ ശ്രീത നാരദമുനിയോട് അന്വേഷിച്ചു വസുദേവര്. അപ്പോൾ യജ്ഞം ചെയ്ത ചെയ്യണം എന്ന് പറഞ്ഞിട്ട് യജ്ഞമൂർത്തി തന്നെയായ ഈ ഭഗവാൻ പുത്രനായിട്ടിരിക്കണ സമയത്ത് തന്നെ ഒരാവശ്യമില്ല, യജ്ഞമൂർത്തി തന്നെയാണ് സ്വന്തം പുത്രനായിട്ട് വന്നിരിക്കണത്. എന്നിട്ട് വസുദേവർക്ക് യജ്ഞം ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല, എങ്കിലും യാഗങ്ങളെല്ലാം നടത്തിച്ചു എന്നാണ് പറയുന്നത്. ഇതെല്ലാം ചെയ്തിട്ട് പുരിയിൽ പോരും ഹരേ മാ പാഹിമാം, ദ്വാരകയിലേക്ക് ഇതെല്ലാം കഴിഞ്ഞ് ദ്വാരകയിലേക്ക് മടങ്ങി വന്ന ശ്രീഹരേ എന്നെ രക്ഷിക്കണേ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അടുത്ത ശ്ലോകങ്ങൾ അടുത്ത തവണ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.